ഉമ്മൻചാണ്ടി മരിച്ചിട്ട് രണ്ട് വർഷത്തോളം ആവുന്നു. ഉമ്മൻചാണ്ടി മരിച്ച സമയത്തൊന്നുമില്ലാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ. അതായത് ചാണ്ടി ഉമ്മനും ഗണേഷ് കുമാറും തമ്മിൽ. ഗണേഷ് കുമാറിനെതിരെ ചാണ്ടി ഉമ്മൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ അഴിച്ചുവിട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇത്രയും നാളൊരു രണ്ട് വർഷത്തിനിടയിലൊന്നും കേൾക്കാത്തത് ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ പുറത്തോട്ട് വന്നു എന്നുള്ളതൊരു സംശയമാണ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢമായ ലക്ഷ്യം പിന്നിലുണ്ടോ എന്നും സംശയിക്കേണ്ടതല്ലേ ശരിക്കും?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ശരിക്കും ഉമ്മൻചാണ്ടിയുടെ മരണം സംഭവിക്കുന്നത്. അന്നൊന്നും ഉയർന്നു കേൾക്കാത്ത ഒരു വിവാദം.
ഉം.
അന്ന് ചാണ്ടിയുമ്മൻ വളരെ ശ്രദ്ധേയനായി കഴിഞ്ഞു. ആ സമയത്ത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിനിടയിൽ പോലും ഇങ്ങനെയൊരു ടോക്ക് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അതിനുശേഷം കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാവുന്ന സമയത്തും അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവാദവും ഉയർന്നു കേട്ടിട്ടില്ല.
ഉം.
പക്ഷെ ഇപ്പോൾ ആ വിവാദത്തിലേക്ക് പോകുന്നു. ഇനി ഇതിന് ഇതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചാണ്ടിയുമ്മൻ ഇതും പിന്നെ ആണല്ലോ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചത്. അതായത് പണ്ട് സോളാർ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ പരാതിയിൽ, അതിജീവിത എന്ന് തന്നെ വിളിക്കേണ്ടി വരും ആ സ്ത്രീ, അപ്പോൾ പിന്നെ അതിജീവിതയുടെ അല്ലാന്നുണ്ടെങ്കിൽ അത് ചില ലീഗലി പ്രശ്നമൊക്കെ ഉണ്ടെന്ന് പരാതിക്കാരി, ആ പരാതിക്കാരിയുടെ കത്തിൽ അഡീഷണൽ ആയിട്ട് കുറച്ച് പേജുകൾ, ആറോളം പേജുകൾ എഴുതി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ഉം. ഉം. പ്രശ്നമുണ്ട്. ഉം. ഉം.
അപ്പോൾ അതിൽ കെ ബി ഗണേഷ് കുമാറിന്റെ പങ്കുണ്ടായിരുന്നു. ഗണേഷ് കുമാർ ഈ പറയുന്ന പരാതിക്കാരിയെ നിർബന്ധിച്ച് അങ്ങനെ അഡീഷണൽ ആയിട്ട് ഉമ്മൻചാണ്ടിയുടെ പേര് കൂടി വരുന്ന രീതിയിൽ പരാതി എഴുതി ചേർത്തു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ആരോപണം.
ഉം.
ഇപ്പോഴതെന്തിനു ഉയർത്തിക്കൊണ്ടുവരുന്നു? ഈ സംഭവം നടന്നു, ഉമ്മൻചാണ്ടി യശശരീരനായി മാറി. അദ്ദേഹത്തിന്റെ കല്ലറയിൽ ഇപ്പോഴും ആളുകൾ പോയിരുന്നുണ്ട്, മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. ചില സ്ത്രീപീഡകന്മാരടക്കം ആ കല്ലറയിൽ പോയി മെഴുകുതിരി കത്തിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സമീപനം ഉണ്ടായി വരുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നു.
പെട്ടെന്ന്
ചാണ്ടി ഉമ്മൻ ഇങ്ങനെയൊരു പ്രതികരണം വളരെ പെട്ടെന്ന് യാതൊരു പ്രൊവോക്കേഷനും ഇല്ല നടത്തുന്നു.
ഉം, ഇത്രയും നാള് പറയാതെ എന്തിനിപ്പൊ പറഞ്ഞു എന്ന്.
അതെ, ഇതേ ചാണ്ടിയുമ്മനോട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ കേസ്, സോളാർ കേസ് എന്ന് പറയുന്ന ഒരു കേസ് രൂപം കൊണ്ടത് എവിടെ നിന്നാണ്?
ഉം.
അതിനെക്കുറിച്ച് ചാണ്ടിയുമ്മൻ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ചാണ്ടിയുമ്മൻ പരിശോധിക്കേണ്ടതായിരുന്നു. ഈ പരാതി ഉണ്ടായിരുന്നത് ശരിക്കും പിന്നെ കെ പി സി സിയിൽ നിന്ന് തന്നെയാണ് ഈ പരാതി ഉയർന്നു വരുന്നത്.
ഉം.
കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഇങ്ങനെ സോളാർ എന്ന് പറയുന്ന ഒരു അഴിമതി കേസ് നടന്നുവെന്നും ആ അഴിമതി കേസിൽ ഉമ്മൻചാണ്ടിക്ക് പങ്കുണ്ട് എന്നുള്ള തരത്തിലേക്ക് ആ പരാതിയെ മുന്നോട്ട് കൊണ്ടുവരുന്നതും അങ്ങനെ പരാതി ഉയർത്തിക്കൊണ്ടുവരികയും അതിനെ പ്രതിപക്ഷം ഏറ്റെടുക്കുകയുമായിരുന്നു ചെയ്തത്. സ്വാഭാവികമാണ്, ഭരണപക്ഷത്തിനെതിരായി ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമെന്നാണ്, അത് യു ഡി എഫ് ഇരുന്നാലും ശരി എൽ ഡി എഫ് ഇരുന്നാലും ശരി, അതിനെ വലിയൊരു വിഷയമാക്കി ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റുക എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ എല്ലാ കാലഘട്ടത്തിലും ഉത്തരവാദിത്തം എന്ന് തന്നെ ഞാൻ പറയും.
ഉം.
അങ്ങനെയുള്ളൊരു കാര്യമാണ്. അത് ഇടതുപക്ഷം അന്ന് ഭരിച്ചിരുന്ന ഇടതുപക്ഷം വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ള വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യമൊക്കെ കൊണ്ട് കഴിഞ്ഞുകൂടി. എവിടെയാണ് പി സി ജോർജിനെ എന്തുകൊണ്ട് പരാമർശിക്കുന്നില്ല?
പി സി ജോർജ് എന്താണ് പറഞ്ഞത്? ഈ ഉമ്മൻചാണ്ടിയെയും ഈ പറയുന്ന പരാതിക്കാരെയും ഒരുമിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ലുങ്കി ഉടുത്ത നിലയിൽ കണ്ടു, കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നതാണ് പി സി ജോർജ് അല്ലേ?
ഉം.
പി സി ജോർജ് പറഞ്ഞു പരത്തി പറഞ്ഞു പരത്തിയതിനു ശേഷം ഇവർ തമ്മിൽ എന്തൊക്കെയോ സി ഡികളുണ്ട് എന്ന് പറഞ്ഞതാരാണ്? സി പി എമ്മാരാണോ സി ഡി ഉണ്ടെന്ന് പറഞ്ഞത്? അല്ല, കെ ബി ഗണേഷ് കുമാറാണോ സി ഡി ഉണ്ടെന്ന് പറഞ്ഞ്?
ഉം.
ഈ സി ഡിയും തപ്പിക്കൊണ്ട് മാധ്യമപ്രവർത്തകരും പോലീസും അടക്കം അങ്ങ് കോയമ്പത്തൂരും ചെന്നൈയും വരെ കറങ്ങിയിട്ട് വരുന്നത് നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം നമ്മൾ കേരളത്തിലെ ആൾക്കാർ ഇതിന്റെ എല്ലാം കൃത്യമായ കാഴ്ചക്കാരാണെന്നേ. എന്നിട്ട് ഏറ്റവും ഒടുവിൽ വന്നിട്ട് ഇപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വന്നിട്ട് ഉമ്മൻചാണ്ടിയെ കുരിശിലേറ്റിയത് ഇദ്ദേഹമാണെന്നും കെ ബി ഗണേഷ് കുമാർ ആണെന്നും ഗണേഷ് കുമാർ ഇങ്ങനെ പരാതിക്കാരെ കൊണ്ട് അഡീഷണൽ ആയിട്ട് കത്തിനകത്ത് പേജുകളുടെ എണ്ണം കൂട്ടിച്ചു എന്നും ഒക്കെയുള്ള പരാതി ഇപ്പൊ എടുത്ത് പൊക്കിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് അപ്പൊ ഇതിനകത്ത് എന്താണ്ട് അജണ്ടയുണ്ടോ ഇങ്ങനെ ഒരു കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതിന്?
പിന്നെ തീർച്ചയായിട്ടും അജണ്ട ഉണ്ടല്ലോ.
ഉം.
എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കൂ, കഴിഞ്ഞ ഈ അഞ്ചു വർഷക്കാലത്തെ ഭരണപരമായ കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇടതുപക്ഷം വളരെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ എത്ര അഴിമതി ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തിയിട്ടുണ്ട്?
ഉം.
നമുക്കറിയാം, എ ഐ ക്യാമറ വിവാദമുണ്ടാക്കി, കെ ഫോണിന്റെ വിവാദമുണ്ടാക്കി, പിന്നീട് സി എം ആർ എൽ അഴിമതി എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അഴിമതി കൊണ്ടുവന്നു.
ഉം.
ഇതെല്ലാം എവിടെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സാഹചര്യം എവിടെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്? ഇതെല്ലാം പോയി.
ഉം.
സി എം ആർ എൽ മാസപ്പടി കേസ് കൊണ്ടുവന്നു. പിന്നെ അതോടൊപ്പം തന്നെ പിന്നീട് വന്നതെന്ന് വെച്ചാൽ പി പി കിറ്റുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കൊണ്ടുവന്നു. ഇങ്ങനെ പല അഴിമതികൾ ഇവിടെ കൊണ്ടുവന്ന് സക്സസ്ഫുൾ ആക്കാം എന്ന് കരുതിയെടുത്തും പ്രതിപക്ഷത്തിന് കൈപൊള്ളി.
ഉം.
അവിടെയൊന്നും ഈ ഇതൊന്നും ഉയർത്തിക്കൊണ്ട് വരാനോ അല്ലെങ്കിൽ ഇതൊന്നും സ്റ്റാൻഡ് ചെയ്യുന്ന ഒന്നായിരുന്നില്ല. കോടതിയുടെ മുമ്പിൽ പോലും ഇത് നിലനിൽപ്പില്ലാത്ത ഒന്നായി മാറി.
ഉം.
അങ്ങനെ ഒടുവിൽ ഈ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുള്ള പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എമാർക്ക് പലർക്കും കോടതിയിൽ നിന്ന് വിമർശനം ഏറ്റുവാങ്ങി തിരിച്ചു വരേണ്ട ഒരു ഗതികേട് വരെ ഉണ്ടായി. അങ്ങനെ ആ ഒരു ഇറ അങ്ങ് അവസാനിക്കുന്നു. പിന്നീട് അതിനുശേഷമാണ് അവർക്ക് വീണ് കിട്ടിയ ഒരു ഇതാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ഇങ്ങനെ പുരോഗമിച്ചു വരുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് യു ഡി എഫിന്റെ പാളയത്തിലേക്ക് തന്നെയാണ്. ഇപ്പൊ അടൂർ പ്രകാശ് അടക്കമുള്ളവർ, അടൂർ പ്രകാശ് അതിനകത്ത് കുറ്റക്കാരനാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു.
ഉം.
അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാവുന്ന യു ഡി എഫ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതും അങ്ങോട്ട് ഏശാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് സുനിൽ കനകോലുവിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വർഗീയതയുടെ വിഷം ആളി കത്തിക്കാൻ ശ്രമിക്കുന്നു.
ഉം. ഉം.
ആ വർഗീയതയുടെ വിഷം ഇങ്ങനെ കത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ കാണാൻ കഴിയും. അത് വി ഡി സതീശനടക്കമുള്ള പല നേതാക്കന്മാരും സി പി എം ഇവിടെ എന്തോ വർഗീയത വിളമ്പിക്കൊണ്ട് നടക്കുന്നവരാണ് എന്ന് പറഞ്ഞു വരുത്തിക്കൊണ്ട് വർഗീയത ഒരു വശത്ത് സി പി എമ്മിന്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അവരുടെ തന്ത്രമാണ്, കള്ളം പറയുന്നതിന്റെ തന്ത്രമാണ്. പിന്നീട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്വർണ്ണക്കൊള്ള വരെ എത്തി വർഗീയത വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലും സർക്കാരിനെ വീഴ്ത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
എന്നിട്ട് ഒടുവിൽ ഒരു കള്ള സർവേയും കൊണ്ടുവരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇതൊന്നും പോരാ സർക്കാരിനെ ഇറക്കി വിടാൻ എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്.
ഇറക്കി വിടാൻ.
അപ്പൊ വീണ്ടും യു ഡി എഫിന്റെ പിന്നെ തന്നെയല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഭയിലടക്കം ഇവർക്ക് നേരിടേണ്ടി വന്നൊരു കനത്ത അപമാനമുണ്ട്.
ഉം.
അതായത് കഴിഞ്ഞ സഭാ സമ്മേളനത്തിലും ഈ കഴിഞ്ഞ തൊട്ടടുത്ത് നടന്ന സഭാ സമ്മേളനത്തിലും ഒക്കെ പതിനഞ്ച് പതിനാറ് സഭാ സമ്മേളനങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അടിയന്തര പ്രമേയം കൊണ്ടുവരും, തോറ്റ് തുന്നമ്പാടി പ്രതിപക്ഷം പോകുന്നു.
തോറ്റുപോകും.
ഇതല്ലേ സംഭവിച്ചത്? എത്ര അടിയന്തര പ്രമേയത്തിനുള്ള ചർച്ച അനുമതി കൊടുത്തു?
ഉം.
അപ്പൊ ഒടുവിൽ എന്തെങ്കിലും എനിക്കൊന്ന് വി ഡി സതീശൻ തന്നെയാണെന്ന് പറഞ്ഞു, ഇതെന്തൊരു ഭരണപക്ഷമാണ്, എന്തെങ്കിലും ഒരു അടിയന്തര പ്രമേയം അങ്ങോട്ട് കൊടുത്ത ഉടൻ തന്നെ അങ്ങ് അനുമതി തന്നോളുക എന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് പറയുകയാണ്.
ഉം. ഉം.
ഉടനെ എന്തെങ്കിലും അടിയന്തര പ്രമേയം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങ് അനുമതി, എന്തിനാ ഞങ്ങൾക്ക് അനുമതി തരുന്നേ?
ഉം.
അനുമതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനകത്ത് ഇവിടെ നാറും ഇത്, അതുകൊണ്ട് എന്തിന് ഇങ്ങ അങ്ങ് എപ്പോ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താലും അങ്ങ് അനുവദിച്ചോളുക എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തി.
നാറും. ഉം.
എന്ന് വെച്ചാൽ നിങ്ങൾ ആ പിന്നെ തള്ളിക്കളയണം, അടി അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിക്കണം, എങ്കിലേ ഞങ്ങൾക്കൊരു ഇതുള്ളൂ.
തള്ളിക്കളയണം. ഉം. ഉം.
ഇല്ല കാര്യം ബഹളം വെക്കാൻ പറ്റൂ, എങ്കിലേ ഞങ്ങൾക്ക് ഒരു ബൂസ്റ്റപ്പ് ആവാൻ പറ്റൂ.
എന്നാലേ ഞങ്ങക്ക് ബഹളം വെക്കാൻ പറ്റുള്ളൂ.
അല്ലാതെ അടിയന്തര പ്രമേയത്തിന് അനുമതി തന്നു കഴിഞ്ഞാൽ ഈ ചർച്ചയിൽ വരും, ചർച്ചയിൽ വരുമ്പോൾ മന്ത്രിമാരെല്ലാം കൂടെ ഇരുന്ന് മറുപടി പറയും, ഏറ്റവും അവസാനം വാരി വലിച്ച് പ്രതിപക്ഷത്തെ ഉടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതല്ല. അപ്പോൾ അതുകൊണ്ട് അടിയന്തര പ്രമേയം എന്ന് പറയുന്നൊരു കാര്യത്തെ അവരങ്ങ് വിട്ടു.
ഉം.
എന്നിട്ട് പിന്നെ സഭയിൽ ബഹളം വെച്ചാൽ മതി. കഴിഞ്ഞ സഭാ സമ്മേളനത്തിൽ നമ്മളതാ കണ്ടത്, ബഹളം വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഈ രീതിയിലേക്ക് അവരവരുടെ ടാക്ടിക്സ് മാറ്റി പിടിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഇതൊക്കെ കൊണ്ട് ഇവർക്ക് മനസ്സിലായി ഇതിലൊന്നും നിൽക്കത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ പിന്നെ വിശുദ്ധനെ പൊക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ അതുവരെ ഉമ്മൻചാണ്ടിയെ ഇവിടെ കൊള്ളരുതാത്തവനാണെന്നും അഴിമതിക്കാരനാണെന്നും പെണ്ണുപിടിയനാണെന്നും പറഞ്ഞുകൊണ്ട് നടന്ന അതേ കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ഉമ്മൻചാണ്ടിയെ വാഴ്ത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ അഴിമതിയും സ്വജനപക്ഷപാതവും കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് അല്ലെങ്കിൽ സർക്കാരാണ് കേരളത്തിലേത്, അത് ഉമ്മൻചാണ്ടി സർക്കാർ എന്ന് വളരെ പിന്നെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ വി ഡി സതീശൻ പോലും, വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ടി എം ജേക്കബ് പറഞ്ഞിട്ടുണ്ട്, എ കെ ആന്റണി പറഞ്ഞിട്ടുണ്ട്, ആരാ പറയാത്തത്?
ഉം.
കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ നേതാക്കന്മാർക്കെല്ലാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് പിന്നീട് വിശുദ്ധനായി മാറുകയാണ് ചെയ്തത്.
മാറി.
അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി രണ്ട് വർഷത്തെ വിശുദ്ധനാണ് പുള്ളി, അങ്ങനെ വിശുദ്ധനായി മാറി.
ഉം.
അതൊരു ഉമ്മൻചാണ്ടിയുടെ ഒരു വലിയ ജനകീയ നേതാവായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്നും പിന്നെ തിരുനക്കര മൈതാനം വരെ എത്തുന്നതിന്റെ ഒരു വിലാപയാത്ര നമ്മൾ കണ്ടത് എത്ര മണിക്കൂറുകൾ എടുത്തിട്ടാണെന്ന് ആലോചിച്ച് നോക്കൂ.
മണിക്കൂറുകൾ. അതെ.
പെരുമഴയത്ത് പോലും ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി കാത്തു കെട്ടി നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം മാധ്യമങ്ങൾ പുറത്തു വിട്ടപ്പോൾ ഇത് അവർ പോസിറ്റീവ് അർജായിട്ട് കണ്ടു.
ഉം.
അപ്പൊ അങ്ങനെ ആ പോസിറ്റീവിൽ നിന്നുകൊണ്ട് അപ്പൊ മനസ്സിലായി ഇവിടെ ഉമ്മൻചാണ്ടിക്ക് വലിയ ജനപ്രീതിയുണ്ട്. അപ്പൊ ഉമ്മൻചാണ്ടിയെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ താരമാക്കി മാറ്റി.
താരമാക്കി. ഉം.
അവിടെ നമ്മൾ കണ്ട അത് തന്നെയാണ്. ഒന്ന് ചാണ്ടി ഉമ്മനെ നമ്മൾ നോക്കി മുടി ചീകാതെ ഉമ്മൻചാണ്ടി അനുകരിച്ചുകൊണ്ട് നടക്കുക, മുടി ചീകാതെ അതുപോലെ സംസാരിക്കുക, ഇതെല്ലാം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ചെയ്യുന്ന അതുപോലെയാണ് ചാണ്ടി ഉമ്മൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
കയറി ഇറങ്ങി വളരെ വേഗത്തിൽ നടക്കുക. ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൂവായിരത്തിലധികം കുടുംബങ്ങളെ വീടുകളിൽ കയറി ചാണ്ടി ഉമ്മൻ എന്ന് ടി സിദ്ദിഖ് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഞാൻ എൻ്റെ അച്ഛനെ പോലെ പിതാവിനെ പോലെ എനർജറ്റിക് ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്.
ഉം.
അല്ലെ എൻ്റെ പിതാവ് എന്നെ പോലെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു നേതാവായിരുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്.
ആയിരുന്നു.
അവിടെയും എന്നിട്ട് അവിടെയും ഉമ്മൻചാണ്ടിയെ കച്ചവടം ചെയ്തു എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും ടി സിദ്ദിഖ് ഉപയോഗിച്ചത് ഉമ്മൻചാണ്ടിയെ വിപണനതന്ത്രമാക്കി മാറ്റുകയായിരുന്നു, വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ശ്രമം അവിടെ നടത്തി. ഇത് നമ്മൾ കാണണം. അപ്പൊ ഇവിടെയും ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്തവണയും ഇതുവരെ ഒന്നും ഏശാത്ത സാഹചര്യത്തിൽ ഇനി ഉമ്മൻചാണ്ടി കാർഡ് ഇറക്കുക ചെയ്യാൻ പോകുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജനകീയത, ഉമ്മൻചാണ്ടിയുടെ എന്താ പറഞ്ഞ പ്രശ്നങ്ങളോടുള്ള ഇടപെടൽ, ഇതിനെയെല്ലാം വീണ്ടും ഒരു കാർഡ് എന്നുള്ള തലത്തിൽ വർഗീയ കാർഡ് വരെ ഇറക്കി നിർത്തിയിരിക്കുകയാണ്.
ഉം.
അടുത്ത ഒരു തലം എന്നുള്ള നിലയിലേക്ക് ഉമ്മൻചാണ്ടിയെ കൂടെ കളത്തിലേക്ക് ഇറക്കുകയാണ്.
തലം
കളത്തിൽ അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര കാലം മൂടി വെച്ചിരുന്ന ഒരു കാര്യം രണ്ടു വർഷമായിട്ട് അവർക്ക് മിണ്ടുണ്ടായിരുന്നു?
ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്, ഇതെങ്കിലും ഇതെങ്കിലും സർക്കാരിന്റെ തലയിൽ ഏൽപ്പിക്കാമെന്ന്.
പരീക്ഷിച്ച് നോക്കുക. അതെ, അത് പിന്നെ സർക്കാർ ഇപ്പം നമ്മൾ നോക്കിയ സർക്കാരിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിമാരിൽ ഒരാളാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ കഴിഞ്ഞ കാലങ്ങളിൽ K S R T C നഷ്ടത്തിലോടിക്കൊണ്ടിരുന്ന K S R T സിയെ ഇന്ന് പ്രതിദിനം പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപയോളം വരുമാനമുള്ള ഉള്ള ഒരു സംവിധാനമാക്കി മാറ്റി. ഈ ആര്യാടൻ മുഹമ്മദ് തന്നെ പറഞ്ഞ എന്താണെന്നറിയോ? അതായത് ആര്യാടൻ മുഹമ്മദ് ഈ ഷൗക്കത്തിന്റെ അച്ഛൻ, അദ്ദേഹം പിന്നെ K S R T C അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞാണ്, ഇത് ഒരു സ്വാഭാവിക മരണത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് K S R T C, അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതാ.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് മാറിയിട്ട് ഇന്ന് പ്രതിദിനം പന്ത്രണ്ട് കോടി രൂപ വരെ എത്തുന്ന വരുമാനം കിട്ടുന്ന തരത്തിലേക്ക് K S R T C മാറിക്കഴിഞ്ഞിരിക്കുന്നു.
മാറുന്നു.
ആ ഒരു വലിയ സ്ഫോടനാത്മകമായ മാറ്റത്തിലേക്ക് കെ എസ് ആർ ടി സിയെ കൊണ്ടുവന്ന് എത്തിച്ചത് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്നൊരു മന്ത്രിയാ.
ഉം.
അത് ആ അതില് അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെ വില കുറച്ച് കാണാൻ കഴിയില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പം അതിലുള്ള ഒരു മന്ത്രിക്കെതിരായി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക, കാര്യം അദ്ദേഹത്തിനത് ഈ പറ അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പോൾ പിന്നെ ഈ പറയുന്ന പരാതിക്കാരിയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യം കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ വെഡിപ്പായി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
ചെയ്യുന്നു.
എന്നിട്ട് ഇനി ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു കാര്യം കൂടി, അപ്പം ഉമ്മൻചാണ്ടിയുടെ എന്ന് പറയുന്ന ഒരു കാർഡ് ഇറങ്ങുന്നു. ഇത് എൽ ഡി എഫിനെതിരായി ഒരു വലിയ പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് അവർക്കത് ഉപയോഗിക്കാൻ സാധിക്കും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ഇനി മറ്റൊന്നു കൂടിയുണ്ട്. മറ്റൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, പത്തനാപുരത്ത് കുറേയധികം ക്രിസ്തീയ വോട്ടുകളുണ്ട്. അപ്പൊ ഇവിടെ സഭ എന്നേരം വരും, ഉമ്മൻചാണ്ടി സഭയായി, ഉമ്മൻചാണ്ടി വിശുദ്ധനാണല്ലോ, വിശുദ്ധൻ സഭ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഈ ഇതിലത്തിൽ കേരള കോൺഗ്രസ് ബിയിലേക്ക്, ഈ K B Ganesh Kumar B ആണല്ലോ, അപ്പൊ കേരള കോൺഗ്രസ് ബി ബിയിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള ഒരു വലിയ വിഭാഗം വരുന്ന ക്രിസ്തീയ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇവരുടെ ഇതിന്റെ പിന്നിലുണ്ട്.
ഉണ്ടുണ്ട്. ഉം.
ഇത് ഇതാണ് ശരിക്കുമുള്ള ഒരു ട്രാക്ക് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവിടെ വിള്ളലുണ്ടാക്കുക, വിള്ളലുണ്ടാക്കി കഴിഞ്ഞാൽ വരുന്ന കാര്യം, ഗണേഷ് കുമാറിനെ എതിരായി നിൽക്കുന്ന ഏതൊരു യു ഡി എഫ് സ്ഥാനാർത്ഥിയാണെങ്കിലും അവരിലേക്ക് വോട്ടുകൾ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെ എന്നിട്ട് അവർ കൃത്യമായി ഏതെങ്കിലും ഒരു പത്തനാപുരത്ത് കൃത്യമായി ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ അവിടെ ഇറക്കുകയും ചെയ്യും.
ഇറക്കുകയും ചെയ്യും. ഉം.
അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് ജ്യോ ജ്യോതികുമാർ ചാമക്കാല എന്തോ ആയിരുന്നു തോന്നുന്നു അവിടെ നിന്നിരുന്നത്.
ഉം.
അപ്പോൾ അതിന് പകരമായി ഒരു ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി കെ വി ഗണേഷ് കുമാറിനെ അവിടെ പൊട്ടിക്കാനുള്ള ശ്രമമായിരിക്കും നടത്താൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നടത്തുന്ന ചില കള്ളക്കളികൾ എന്നുള്ള തരത്തിൽ ചാണ്ടിയുമ്മൻ കൂടി ചട്ടുകമായിക്കൊണ്ട് നടത്തുന്ന ശ്രമങ്ങളാണ്.
ഉം.
അതിനകത്ത് ഗണേഷ് കുമാർ പറഞ്ഞല്ലോ, ഗണേഷ് കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ബസ്സിന്റെ സ്റ്റെപ്പിന്റെ ഉയരം അത് കുറയ്ക്കാൻ വേണ്ടി മറിയാമ്മ ഉമ്മൻ എന്ന് പറഞ്ഞ ചാ ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും ചാണ്ടി ഉമ്മന്റെ അമ്മയും വന്നിട്ട് ഗണേഷ് കുമാറുടെ നേരിട്ട് പറയുകയായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത്രയും വലിയ വിരോധം മറിയാമ്മ ഉമ്മന് പിന്നെ ഗണേഷ് കുമാറിനോട് ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് ആവശ്യപ്പെടില്ലായിരുന്നു.
സെറ്റപ്പ്. അല്ല, ആ കുടുംബമായിട്ട്. ഉം.
അങ്ങനെ പ്രായമുള്ളവർക്ക് ആ ബസ്സിലേക്ക് കയറാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം ഗണേഷ് കുമാറിനോട് പറയുകയും അതിനനുസരിച്ചിട്ട് ഗണേഷ് കുമാർ അതിന്റെ ഉയരം കുറയ്ക്കുകയും ചെയ്ത വിവരം പിന്നീട് മറിയാമ്മ ഉമ്മനോട് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഈ ഒരു വിഷയം, അല്ലെങ്കിൽ അന്ന് ഈ വിഷയം ചർച്ചയിൽ വരില്ലായിരുന്നോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ മറിയാമ്മ ഉമ്മൻ കെ വി ഗണേഷ് കുമാറിനോട് ഇക്കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നോ?
സംസാരിക്കാം. ഉം.
ഇല്ല. ഗണേഷ് കുമാർ തിരിച്ച് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം മറിയാമ്മ ഉമ്മനോട് പറയുമായിരുന്നോ? അതുമില്ല.
ഇല്ല.
അതേസമയം ഇവിടുത്തെ യു ഡി എഫ് നേതാക്കന്മാരെ കുറിച്ച് കൃത്യമായി മറിയാമ്മ ഉമ്മൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ മറിയാമ്മ ഉമ്മൻ പറഞ്ഞിട്ടുള്ളത്?
ഉം.
ഒരു അദ്ദേഹത്തിന് ഇങ്ങനൊരു കേസിൽപ്പെട്ട് അദ്ദേഹം ആകെ പ്രശ്ന പരിങ്ങലിലായിരിക്കുന്ന മാനസിക വ്യഥ അനുഭവിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോലും കോൺഗ്രസിൽ നിന്നുള്ള ഒരൊറ്റ നേതാക്കന്മാര് പുതുപ്പള്ളി ഹൗസിലോട്ട് കയറി അദ്ദേഹത്തിനോട് എന്നാ പറ്റിയെന്ന് പോലും ചോദിക്കാൻ തയ്യാറായില്ല എന്ന് ഈ മറിയാമ്മ ഉമ്മൻ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.
ഉം. ചോദിച്ചിട്ടില്ല.
അത് നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
അപ്പൊ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ വാദം തീർച്ചയായും ഒരു സഭക്കാരെ അല്ലെങ്കിൽ അവിടുത്തെ ക്രിസ്തീയ വിശ്വാസികളെ തരംതിരിക്കാനും ഉമ്മൻചാണ്ടി കാർഡ് ഇറക്കിക്കൊണ്ട് ഗണേഷ് കുമാറിനെതിരായ ഒരു വികാരം സൃഷ്ടിക്കാനും അതിലൂടെ കേരളത്തിൽ മൊത്തത്തിൽ എൽ ഡി എഫിനെതിരായി പുതിയൊരു തന്ത്രം മെനയാനും വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
മെനയാനും.